ഞങ്ങൾ കുറെ നാളുകൾക്ക് ശേഷം അമ്മേന്റെ വീട്ടിലേക്ക് പോവാണ്.
കണ്ടുമുട്ടി നാം വഴിയരികിൽ.
ബ്ലാക്കി നമ്മളെ മറന്നില്ലല്ലേ?
ഇല്ലേ, ബ്ലാക്കി നോക്കിയ സന്തോഷം. എവിടെ നിക്കി, അവിടെ നിക്കി നിക്കി.
സ്നേഹിതം നാം കൂടെ പിറപ്പുകൾ. ഓരോ വളവിലും ലോകമന്വേഷിച്ച് യാത്ര തുടങ്ങുന്നു. ജീവിതം ഒരു സാഹസം, ഞങ്ങളുടെ കൂടെ കാണാൻ വാ. ഓരോ ദിനവും ഓരോ യാത്രകൾ, നിങ്ങളും
ഇത് എത്ര ദൂരം പോകുന്നു നോക്ക്. ഇത് കുറച്ച് വലിയ തോണിയാണ്, അത് ചെറുതാണ്.
ചിരികളും അന്തമില്ലാത്ത ആകാശത്തിനിടയിൽ നമ്മുടെ സ്വപ്നങ്ങൾ തേടി ദിവസങ്ങൾ കടന്നു പോകും.
ഇങ്ങനെ ദിയമോൾ ജയിച്ചിരിക്കുന്നു ഗൈസ്. ഫ്രണ്ട്സ്, അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കാണ് ഇവര്. ചിക്കൻ വെച്ചുല്ലേ?
ഇല്ലേ, വെച്ചില്ല.
വെച്ചില്ലേ? ഓ, വേറെ ഗൈസ്, ഭാഗ്യത്തിന് കലം മറിഞ്ഞില്ല. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം അമ്മേന്റെ വീട്ടിലേക്ക് പോവാണ്. ഇന്ന് കറുത്ത വാവാണ് ഫ്രണ്ട്സ്, കണ്ടില്ലേ? അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് അമ്മേന്റെ വീട്ടിലേക്ക് പോവാണ്. കുറേ നാളായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട്. അപ്പം അമ്മമ്മയും അച്ഛനും ടീംസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി ഞങ്ങളും കൂടെ പോവാനുള്ളൂ.
ഫ്രണ്ട്സ്, ഞങ്ങളും ഉണ്ട്.
അപ്പം
മലങ്കളും ചേച്ചിയും കറുത്ത ഡ്രസ്സാണ്.
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അർജുന നിക്കറും കറുത്ത.
KP
KP Kunhikannan.
ഇതാണ് Krishnaprasad.
KP Namboodiripad.
ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയിരിക്കുന്നു guys. This is KP മേഘന.
എനിക്ക് തോന്നുന്നില്ല.
അമ്മ
കണ്ടുമുട്ടി നാം വഴിയരികിൽ, മൂന്ന് ഹൃദയങ്ങളും ഒരു മനസ്സും.
കുറെ നാളുകൾക്ക് ശേഷം ഗൈസ്. ആ നിങ്ങള് ഇന്നലെ വന്നായിരുന്നു.
ഞങ്ങൾ
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ സൈക്കിൾ ഉണ്ടെന്ന്?
ആർക്ക്?
മോദിമോന്ന് ഞാൻ പറഞ്ഞില്ലേ?
ബ്ലാക്കി കരയണോക്ക്.
ആ, അത് ഇന്നലെ തള്ളിട്ടതാ. ബ്ലാക്കി നമ്മളെ മറന്നില്ലല്ലേ?
ഇല്ലേ, ബ്ലാക്കി നോക്കിയ സന്തോഷം. എന്താണ് മോനെ? എവിടെ നിക്കി, അവിടെ നിക്കി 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 മോളെ, എവിടെ എവിടെ നിക്കി മോളെ, എവിടെ നിക്കി മോളെ, എവിടെ നിക്കി ബാ
കൂടെ പിടിച്ചല്ലെങ്കിൽ കൂടെ താഴെ പോ.
ഇന്നലെ ആ ചേച്ചി ബ്ലാക്കിനെ കണ്ടിട്ടേ പാവല്ലേ ചേച്ചിയെ, നിക്കീര ചേച്ചിക്ക് പേടിയായി.
നിക്ക് കൊരക്കില്ല, ഇത് കൊരക്കില്ലല്ലോ.
ബ്ലാക്ക് ഇത് കൊരക്കണില്ലല്ലേ, ഈ നായ്ക്കുട്ടി കൊരക്കണില്ലല്ലേ?
നായ്ക്കുട്ടി.
ആ കുട്ടി, ഞാൻ പറഞ്ഞു കുട്ടിയുടെ ഒരു വയസ്സായിട്ടുള്ളൂ. ബ്ലാക്കിനെ ഞങ്ങൾ കണ്ടിട്ട് കൊറേ ദിവസമായിട്ടോ അല്ലേ? ഒരു 2 മാസമൊക്കെ ആയിട്ടുണ്ടാവൂലേ?
അതൊക്കെ അറിഞ്ഞേ.
ആ അതെ, 2 മാസമൊക്കെ ആയിട്ടുണ്ടാവും. വേണ്ട, അവിടെ കല്ലാണ്.
ഞങ്ങളുടെ യാത്രയിൽ ചേരൂ, ലോകത്തെ ഞങ്ങളുടെ കണ്ണുകളിലൂടെ കാണൂ, ചിരിയോടും സ്നേഹത്തോടും.
ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കിനും ഇവര് ആ പണികളൊക്കെ തുടങ്ങി. ചിക്കനുള്ളതാണ്.
ഗൈസ്, ഞാൻ തോട്ടിലേക്കൊന്ന് പോയി നോക്കട്ടെ. അവിടെ വെള്ളമുണ്ട്, വെള്ളമുണ്ട് എനിക്കറിയാം. വെള്ളം ഉണ്ടാവും, ഇത്രയും മഴ പെയ്തിട്ട് വെള്ളമില്ലാതിരിക്കൂല എനിക്കറിയാം. ബട്ട് എത്ര വെള്ളമുണ്ട്, എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നോക്കട്ടെ. തെന്നി വീഴാത്ത ഭാഗ്യത്തിന് വെള്ളം വാവായിട്ട് ഇത്ര വെള്ളമുണ്ട്. ഞാനെന്നാ അപ്പുറം കടക്കട്ടെ ഗൈസ്, ആ പാലത്തിൽ കൂടെ. ക്ലിയർ വെള്ളമാണ് ഗൈസ്, കലങ്ങിയ വെള്ളമൊന്നുമല്ല, കുറച്ച് വെള്ളമുള്ളൂ. ഫ്രണ്ട്സ്, ഞാൻ ജാതിക്ക ഉണ്ടോയെന്ന് പോയി നോക്കട്ടെ. ഭയങ്കര ഇഷ്ടട്ടോ ജാതിക്ക. പല്ലിൽ കറയാവുള്ളതെന്ന് ഞാൻ നോക്കൂല. ഷോ, ഇവിടെ ഇല്ല. ഒരു മരത്തില്ലെങ്കിൽ പിന്നെ ഒരു മരത്തിലും ഉണ്ടാവാൻ സാധ്യതയല്ല ഗൈസ്. ഈ മരത്തിലുമില്ല. ആ ശേ, മോള് അവിടെ അതാ ജാതിക്ക. അയ്യോ, പകിച്ചു പോയി എൻ്റെ ബാല്യം. അപ്പുറത്താണല്ലോ, അപ്പുറത്തോട്ട് എങ്ങനെ കടക്കപ്പോ? ഈ സാഹസികമായി ഞാൻ അപ്പുറത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ടു, ഇത്രേ ഉള്ളൂ. ഇതിനാണ് ഇപ്പൊ പേടിക്കണത്. ഇതാണ് ഗൈസ് നമ്മുടെ പാടം. ഈ പാടത്തിന്റെ ഓണർ വരുന്നുണ്ട് ഗൈസ്. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് കുറേ നാളായി. അപ്പം ഇവിടെ നിന്ന് വന്നിട്ട് നൊസ്റ്റാൾജിയ അടിക്കുന്നു ഗൈസ്. ഞാൻ ജാതിക്ക പറിച്ചു. രണ്ടെണ്ണം അടുത്ത്, ഒന്ന് മനോങ്ങളുടെ അടുത്തുണ്ട്. നല്ല ടേസ്റ്റ്. രണ്ട് ജാതിക്കയും പറിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഗൈസ്, ജാതിക്ക പച്ചക്കാണോ പഴുത്തിട്ടാണോ കഴിക്കേണ്ടത് കമൻറ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു പരുവത്തിനാണ് കഴിച്ചത്. കുറച്ച് കഴിയുമ്പോൾ പല്ലിൽ കറ വരും. മനോങ്ങളും ഇഷ്ടമില്ല. ഞാൻ തോട്ടിലിറങ്ങി നാച്ചുറൽ വാട്ടറിൽ ജാതിക്ക കഴുകി ഗൈസ്.
അരിയമ്മാവൻ.
ഹരിയമ്മാവൻ
അപ്പൊ ഞാൻ എപ്പോഴും പറയണ അരിയമ്മാവനാണിത്.
ആയിക്കോട്ടെ.
പക്ഷെ ഇത് കളയണ്ട, താടിയൊന്നുമില്ല. ഞാനൊന്ന് മേക്കപ്പ് ചെയ്ത് വരണം, എന്നിട്ട് എടുക്കാൻ പാടുള്ളൂ. എന്റെ തലയിലെ പാൻറ്റല്ലോ.
കടിക്ക് കടിക്ക്. ഫ്രണ്ട്സ്, ഇവരിവിടെ ചായ കുടിച്ചോണ്ടിരിക്കാണ്. പരിപ്പുവടയുടെ ചമ്മന്തി, പരിപ്പുവട. ആ ആദിമോന് ഉള്ളിവട.
ഞാൻ സമ്മന്തി കണ്ടില്ല, ഞാൻ എപ്പോ അവിടെ വന്നിരുന്നു.
ഇവരിവിടെ ഷോർട്ട് ഫിലിം കണ്ടുകൊടുക്കുകയാണ് ഫ്രണ്ട്സ്. ചിച്ചൻ ഞങ്ങളോട് പറയായിരുന്നു വെള്ളാരം കല്ല് പെറുക്കി വെക്കാൻ ഗൈസ്. പന്നി അത് കൂടെ അങ്ങനെ അങ്ങനെ ഓടും. പിന്നെ മഴയൊക്കെ പെയ്യും, കാറ്റൊക്കെ അടിക്കില്ല. അച്ചച്ചാ വേറെന്തെങ്കിലും ഉണ്ടോ ദേവരത്ത്? ഫ്രണ്ട്സ് ഇവരിവിടെ തോണി ഉണ്ടാക്കാൻ പോവാണ്. തോട്ടിൽ ഒഴുക്കി വിടാനാണ് ഗൈസ്.
എന്താ?
ഫ്രണ്ട്സ് ഞങ്ങള് തോണി ഒഴുക്കി വിടാൻ പോവാണ് ഗൈസ്. ദിയമോളത് ആദ്യമോൻ്റെയും തോണി. അടുക്കളയിൽ നല്ല സ്മെല്ല് വരുന്നുണ്ട്, കഴിക്കാൻ തോന്നുന്നു ഇപ്പം തന്നെ. പക്ഷെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്.
വഴക്കുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഞാനൊരു വട്ടം ഇവിടെ പോയത്, എന്നെ പഠിപ്പിക്കാൻ പറ്റില്ല. പേടിത്തൊണ്ടത്തി diya. Just kidding. എവിടെ നിങ്ങൾ എവിടെ നിന്ന് ഒഴുക്കി വിടുന്നത് പറഞ്ഞു?
ദാ ഇവിടുന്ന്.
എന്നിട്ട് ഇടും അങ്ങോട്ട് നിലത്തേക്ക്. ഇവിടെ നിന്നല്ല, കുറച്ചിങ്ങോട്ട് വാ.
പണ്ട് ഇവിടെ ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ മഴ ആയപ്പോ ഇവിടെ വെള്ളം ഉണ്ട്. ആ മഴയല്ലേ,
മഴയായപ്പോ തീരെ വെള്ളമല്ല കേട്ടോ.
നമ്മളെല്ലാം ഒഴുക്കി വിടണ്ടേ?
കണ്ടുമുട്ടി നാം വഴിയരികിൽ, മൂന്ന് ഹൃദയങ്ങളും ഒരു മനസ്സും, സ്നേഹിതൻ നാം കൂടെ പിറപ്പുകൾ. ഓരോ വളവിലും ലോകമന്വേഷിച്ച് യാത്ര തുടങ്ങുന്നു.
ഇത് എത്ര ദൂരം പോകുന്നു നോക്ക്. ഇത് കുറച്ച് വലിയ തോണിയാണ്, അത് ചെറുതാണ്.
കൂടെ കാണാൻ വാ.
അത് ദിയമോളത്, ഇത് ആദിമോൻ്റെത്.
യാത്രയും ചിരികളും അന്തമില്ലാത്ത ആകാശ
അതെ,
എന്റെ കൊറേ ഞാനല്ല
ആദിമോന്റെ മിക്കവാറും ടൈറ്റാനിക് ആവും.
ദിവസങ്ങൾ കടന്നു കൂടെ നാം
ഇപ്പൊ തന്നെ ചെരിഞ്ഞിരിക്കണത്.
എന്തായാലും ഇവിടെ വരും.
വിജയം കണയ്ക്കുന്നു ജീവിതത്തിൻ
ആ നേരെ
ആ ഇതിന് ഏത് റൂട്ടാണോ അവലെ പോവാ?
ടീച്ചർ അവിടെ എത്തിയിട്ട്
നിനക്ക് എന്റെ പുറകിൽ വാ.
കുറച്ച് മുമ്പ് കഴിഞ്ഞിട്ട് അവിടുന്ന് കറങ്ങും.
അത് കുറച്ച് സ്ലോ ആണല്ലോ.
എന്റെ സ്പീഡാ.
അമ്പതാ ഞാൻ ആദ്യം ഒഴിക്കട്ടോ, അതാണ് സ്പീഡ്. ആദിമോൻ വേം പോ, വേം പോ ആദിമോൻ.
എന്റെ വേഗം പോണേ.
ആരെ ജയിക്കാൻ നോക്കട്ടോ.
ജീവിതമൊരു സാഹസം, ഞങ്ങളുടെ കൂടെ കാണാൻ വാ. ഓരോ ദിനവും ഓരോ യാത്രകൾ, നിങ്ങളും ഞാനും ഞങ്ങളുടെ യാത്രയിൽ ചേരൂ. ലോകത്തെ ഞങ്ങളുടെ കണ്ണുകളിലൂടെ കാണൂ, ചിരിയോടും സ്നേഹത്തോടും.
അമ്പുണ്ട്, അമ്പുണ്ട് ഇവിടെ. ഇവിടെ ഫുള്ള് റബ്ബറും തോട്ടമാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ പാടം, ഇവിടെ റബ്ബറും തോട്ടം. ആദിമോൻ്റെ അതാ വരുന്നത്.
എന്റെ മുങ്ങുന്നില്ലല്ലോ. ഓ
ഇത് എവിടെ ചെന്ന് അവസാനിക്കാൻ നോക്കട്ടോ. ഇവിടെ നിന്ന് കുറേ ഉണ്ട് കേട്ടോ, തോട് കുറേ ഉണ്ട്.
വീടൊന്നുമില്ല.
വീണൊന്നും പറ്റൊന്നുമില്ല, കൂടി പോയെന്ന് കൈ കാലും ഒടിയോ അത്രേ ഉള്ളൂ. ആദിമോൻ്റെ അതാ. ആദിമോൻ ഇപ്പൊ മുങ്ങോന്റെ കുറച്ച് വലുതാണ്.
എന്റെ നീങ്ങില്ല. നമ്മളവിടെ
അതാ പോണു.
നീന്തി തുടങ്ങിയിട്ടുണ്ട്. ചേച്ചി, നമ്മൾ ഏതോ കുട്ടിക്കാട്ടിലാണ്
ഈ
കണ്ടുമുട്ടി നാം വഴിയരികിൽ, മൂന്നു ഹൃദയങ്ങളും ഒരു മനസ്സും, സ്നേഹിതൻ നാം കൂടെ പിറപ്പുകൾ. ഓരോ വളവിലും ലോകമന്വേഷിച്ചീ യാത്ര തുടങ്ങുന്നു.
ബാ പോര്, ഇനി പോര്, ഇനി അങ്ങോട്ട് പോണ്ട. അവിടെ ഇറങ്ങ.
അവിടെ
ആ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
ചെലപ്പോ അവിടെ ഇറങ്ങാം.
ബൈ തോടെ അങ്ങനെ പോവാ.
ഇതാ അവിടെ ഇറങ്ങാം. മനസ്സിലായോ?
ദാ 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 ഇജ്ജ് ഇവിടെ ഇവിടെ കറങ്ങി, ഇവിടെ കറങ്ങാണേ മതി.
കോഴിക്കോട്. നോക്ക്.
ആദിമോന്റെ സ്റ്റക്കായി, ആദിമോന്റെ അവിടെ സ്റ്റക്കായി.
ഇതാ പോണ്. ടാറ്റാ.
പോയി പോയി പോയി.
അതാ.
അതാ ദിയമോളത് ഒറ്റയ്ക്ക് പോണ്. ഇങ്ങനെ ദിയമോൾ ജയിച്ചിരിക്കുന്നു ഗൈസ്. ദിയമോൾ തോണിയാണ്. അവിടെ ഇത്തിരി മുങ്ങി, അവിടെ ഇത്തിരി ടൈറ്റാനിക്കായി. ഇവിടെ ആദിമോൻ്റെത് ടൈറ്റാനിക് ആയിട്ടില്ല, പക്ഷെ ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞു. അവിടെ ഒരു പാറക്കല്ലുണ്ട്, ഇത് ചെറുതായിട്ടും ചെരിഞ്ഞു. ഓരോട് വരാൻ പറ. ഇത് ആദിമോൻ്റെത് അങ്ങനെ ഇവിടെ എത്തിയിരിക്കുന്നു. അച്ഛനെ പോയി റോട്ടിക്ക് പോയി, അതാ പോണു.
ഞാൻ വിളിച്ചവരെടുക്കൂല.
ഫ്രണ്ട്സ് അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കാണ് ഇവരെ ഇവിടെ.
കള്ളപ്പാണ് കേട്ടോ. നമ്മള് തെങ്ങും കള്ളിന്റെ അപ്പാണ് നമ്മൾ ഉണ്ടാക്കണത്.
രണ്ട് ചട്ടിയിലോ? ഇവിടെ എന്താ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്ക? ചിക്കൻ വെച്ചുല്ലേ?
ചിക്കനൊക്കെ രാവിലെ ഇല്ലേ, വെച്ചില്ല.
വെച്ചില്ലേ?
അതൊന്ന് ഇളക്കിയാ.
ഓ വേറെ ഉണ്ടായിരുന്നു
ആ ഒന്ന് വെറുതെ ഒന്ന് കാട്ട്. ഞാൻ ഇളക്കാൻ പറഞ്ഞു ദേവുവിനോട്, വെറുതെ വരണ്ടിരുന്നില്ല.
ഗൈസ്. ഭാഗ്യത്തിന് കലം മറിഞ്ഞില്ല. ഞാൻ ആ വഴിയാണ് പോകുന്നത്, ആ വഴി ഞാൻ പോകുന്നത്. കുഞ്ഞാ ചേച്ചി വന്നിരിക്കുന്നു. കുഞ്ഞാച്ചി ഫസ്റ്റ് ബ്ലാക്ക് ഇടാൻ നിന്നതായിരുന്നു, പക്ഷേ എന്തോ കാരണത്താൽ ബ്ലാക്ക് ഇട്ടില്ല, റെഡ് ഇട്ട് പോന്ന്. ഫ്രണ്ട്സ് വിളക്ക് കത്തിച്ചു. ഞങ്ങളിവിടെ റൂമിൽ നിൽക്കുകയായിരുന്നു ഗൈസ്. അപ്പം ഇനിയും വെച്ചു കൊടുക്കണം.
എന്ത് വിശേഷങ്ങൾ?
പുറത്തിറങ്ങണ്ടേ?
വെച്ചില്ലല്ലോ.
മറ്റേ അട കൊടുക്ക്.
ഫോട്ടോ എടുക്കട്ടോ.
വേണോ?
ഇത് ശർക്കരയുടെ ഒരു വികാരമാണ്.
കഴിച്ചോണ്ടിരുത്താ. അതെ, ശർക്കര ഇടാം. വെച്ചെടുത്തതാണ്, അപ്പം തിരിച്ചെടുത്തിട്ടാണ് തിന്നെ.
ഞാൻ ആത്മാവ് കഴിച്ചത്.
ഫ്രണ്ട്സ്, ഞാൻ അപ്പവും ചിക്കൻ കറിയും കഴിക്കാൻ പോവാണ്. ചിക്കൻ കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആരും പറയണേ ഞാൻ കഷ്ണം എടുത്തിട്ടില്ല, അത് കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതാ സൂപ്പർ ചിക്കൻ കറി, നല്ല രസമുണ്ട്.
വേണ്ട.
രസമുണ്ടോ? രസമുണ്ട്.
അവിടുത്തെ ആ അൽമാരിയുള്ള മഞ്ഞ നീല ഗ്ലാസ്സുകളൊക്കെ അവിടെ ഉണ്ട്.
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ബൈ. കുഞ്ഞ ചേച്ചിനെ ക്യാമറ കൊണ്ട് കണ്ടില്ല, ഇനി എടുക്കണേ. ഫ്രണ്ട്സ്, അങ്ങനെ കുഞ്ഞാ ചേച്ചിയൊക്കെ പോയി, എല്ലാവരും പോയി. ഇനി ഞങ്ങളും കൂടെ പോവാനുള്ളൂ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ചട്ടിയും കലവും എല്ലാം എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. കുഞ്ഞാച്ചി ഒരു പാട്ടിക്ക് പറഞ്ഞത് ഞാൻ ലിപ്സ്റ്റിക്കും കൊണ്ട് കയ്യിലെഴുതി വെച്ചു, പെന്നില്ലാത്തത് കൊണ്ട്. ലൈറ്റ് മ്യൂസിക് പറഞ്ഞതാണ് കൾച്ചറൽ മീറ്റിന് പാടാൻ. പിന്നെ ദിയാമോക്കും ലൈറ്റ് മ്യൂസിക് പാടാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കുഞ്ഞാച്ചി പണ്ട് സഹോദയക്ക് പാടിയ പാട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി മറ്റന്നാൾ സ്കൂൾ തുറക്കും അല്ലേ? ഇന്ന് ശനിയാഴ്ചയാണല്ലേ? സൺഡേ. അയ്യോ, മറ്റന്നാൾ സ്കൂൾ തുറക്കും ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും Bye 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 bye.
Bye bye.